ഹലോ, ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ വന്നിട്ടുള്ളത് മൂന്ന് തരം ഞൊറിവുകൾ പഠിക്കാനായിട്ടാണ് കേട്ടോ. ഇന്നലെ നമ്മൾ പതിച്ചടിൻ്റെ ഒരു ചെറിയ ക്ലാസ് പറഞ്ഞു. നമ്മളിതിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പഠിക്കുന്നത് ഞൊറിവുകളാണ്. ഞൊറിവാണ് പ്ലീറ്റ്സ്. അപ്പോൾ മൂന്ന് ടൈപ്പാണ് പഠിപ്പിക്കുന്നത്. ഒന്ന് പെറ്റിക്കോട്ടിൻ്റെത്, അതുപോലെ pattu pavada, അതുപോലെ നമ്മൾ യൂണിഫോമിൻ്റെ പെറ്റിക്കോട്ടിൻ്റെത്, യൂണിഫോമിൻ്റെ ഷെമ്മീസിനുണ്ടാവണ ആ ഞൊറിവാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് ഞൊറിവുകൾ പഠിച്ചാൽ നമുക്കിപ്പോൾ പെറ്റിക്കോട്ടിൻ്റെ പെറ്റിക്കോട്ട് മാത്രം തയ്ക്കാനോ, അതുപോലെ പട്ടുപാവാടൻ്റെ pattu pavada മാത്രം തയ്ക്കാനോ, യൂണിഫോം ഞൊറി അതിൻ്റെ മാത്രം തയ്ക്കാനല്ല, നമുക്ക് അത് ഉപയോഗിച്ചിട്ട് ആ ഞൊറിവുകളൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് പല ട്രെൻഡി ആയിട്ടുള്ള ടോപ്പ് തന്നെ നമുക്ക് തയ്ക്കാം, അല്ലെങ്കിൽ കുട്ടികൾക്ക് ഫ്രോക്കൊക്കെ തയ്ക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് കാണുക. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കൊന്ന് മനസ്സിലാക്കിയാൽ പെട്ടെന്ന് പഠിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കുന്നത് ആ മൂന്ന് ഞൊറിവുകളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം, ഇത് എങ്ങനെ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതാ എത്ര പോന്ന ഇങ്ങനെയുള്ള ഒരു രണ്ട് മൂന്ന് ഞൊറിവുകളാണ് നമ്മൾ പഠിക്കുന്നത്. മൂന്ന് ചതുർകഷ്ണങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലാണ് ഞാൻ കാണിക്കാൻ പോണത്. അപ്പോൾ നമുക്ക് അത് തയ്ച്ച് തുടങ്ങാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തയ്ക്കണത് പെറ്റിക്കോട്ടിനാണ്, ഷെമ്മീസിൻ്റെ ഞെറിവാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് ശീലെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതുപോലെ ചെറുതായിട്ടൊന്ന് മടക്കി കൊടുക്കുക. ചെറിയ ചെറിയ ഞെറിവുകളാണ് കേട്ടോ നമ്മൾ ഷെമ്മീസിനിട്ട് കൊടുക്കുന്നത്. ഇനി വേണമെങ്കിൽ വലുതും ആക്കാം, ഇതേ ടൈപ്പിൽ ഇതേ രീതിയിലെടുത്തങ്ങാണ്ട്. അപ്പോൾ അതാ നമ്മൾ ഈ ഒരു രീതിയിൽ ഇത് മടക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു മടക്കണ രീതി ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക കേട്ടോ. നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെയാണ്, വലിയ മാറ്റമൊന്നുമില്ല. നമ്മൾ സാധാ ഞെറിവെടുക്കണ മാതിരിയൊക്കെ തന്നെയാണ്. എന്നിട്ട് ഇവിടെ ഒന്ന് തയ്ച്ച് കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ നമ്മൾ ഞെറിവിന് മടക്കിയല്ലോ, ആ മടക്കി വരെ ഒന്ന് തയ്ച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ആ അറ്റം വരുന്ന സ്ഥലത്ത് നമ്മളൊന്ന് സൂചി ഒന്ന് ഇതുപോലെ കുത്തി വെക്കണം. എന്നിട്ട് നമ്മൾ നെക്സ്റ്റ് ഞെറിവ് ഇടുകയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ പ്രഷർ ഫൂട്ടറൊന്ന് ഉയർത്തി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ തന്നെ നെക്സ്റ്റ് ഞെറിവ് ഇതുപോലെ ഇടുക. നെക്സ്റ്റ് ഞെറിവ് ഇത് അടുത്തതായിട്ട് വരുന്ന രീതിയിൽ നമ്മളിങ്ങനെ മടക്കിയിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതുപോലെ കണ്ടിന്യൂ ആയിട്ട് തയ്ച്ച് വരിക. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന രീതി ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഇങ്ങനെ വരിക. നമ്മൾ കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ നെക്സ്റ്റ് നെക്സ്റ്റ് ആയിട്ടാണ് അടുത്തതായിട്ട് ഇങ്ങനെ ഓരോ ഞെറിവ് വെച്ച് കൊടുക്കുകയാണ്. ആ ഓരോ ഞെറിവിൻ്റെയും അറ്റം വരുമ്പോൾ ഇതുപോലെ സൂചി കുത്തി വെച്ചിട്ട് നമ്മൾ അടുത്ത ഞെറിവ് എടുത്തിട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത്.
ഞെറിവ് പറ്റി കറക്റ്റായിട്ട് മടക്കണം കേട്ടോ. പക്ഷെ ഇതിന് പ്രത്യേക അളവും കാര്യമൊന്നുമില്ല. പക്ഷെ നമ്മൾ അതിൻ്റെ ഈ തലയൊക്കെ ഉണ്ടല്ലോ, അറ്റൊക്കെ, അതൊക്കെ നന്നായിട്ട് കറക്റ്റായിട്ട് ഒപ്പം വരുന്ന രീതിയിൽ വേണം മടക്കി കൊടുക്കാനായിട്ടും നമ്മളത് തയ്ച്ചെടുക്കാനായിട്ടൊക്കെ കേട്ടോ. അപ്പം അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ ഷെമ്മീസിൻ്റെ ഞെറിവ് ഇവിടെ ഫുള്ളായിട്ടുണ്ട്. ഇനി നമുക്കിത് മടക്കാനില്ല. അപ്പോൾ നമുക്കിതിന് ഇവിടെ നമുക്ക് സ്റ്റിച്ചിങ് നിർത്താം. അങ്ങനെ നമ്മളിത് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഷെമ്മീസിൻ്റെ ഞെറിവ് ഇവിടെ റെഡിയായി. അപ്പോൾ ഇതാ വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്ക്കാൻ പറ്റുന്ന ഒരു ഞെറിവാണ് ഷെമ്മീസിൻ്റെ ഞെറിവ്. അപ്പോൾ ഈ ഞെറിവ് ഉപയോഗിച്ചിട്ട് നമുക്ക് കുട്ടികൾക്ക് ഫ്രോക്കൊക്കെ തയ്ക്കാം, നമുക്ക് ആണെങ്കിൽ ടോപ്പൊക്കെ തയ്ക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഷെമ്മീസിൻ്റെ പെറ്റിക്കോട്ടിൻ്റെ ഞെറിവ് കേട്ടോ. നെക്സ്റ്റ് തയ്ക്കണത് നമ്മൾ pattu pavada ൻ്റെ ഞെറിവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു തുണി എടുത്തിട്ടുണ്ട്. കുറച്ച് അത്യാവശ്യം വീതി തന്നെ നമുക്ക് ഈ ഞെറിവ് ഇട്ട് വരണം. അപ്പോൾ അതുകൊണ്ട് ഇത്ര വീതിയിൽ ഞാൻ മടക്കിയിട്ടുണ്ട്. ഇതിനും പ്രത്യേക അളവൊന്നും ഞാൻ എടുത്തിട്ടില്ല, ഞാൻ ജസ്റ്റ് ഇതിൻ്റെ മോഡൽ കാണിച്ചു തരാമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ കുറച്ച് വീതിയിലെടുത്തിട്ട് ഇത് അതുപോലെ തയ്ച്ച് വരിക. തയ്ച്ചിട്ട് അതിൻ്റെ ഞെറിവ് എടുത്തതിൻ്റെ പകുതി ആവുമ്പോൾ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇതിന് നമ്മൾ സൂചി കുത്തി വെക്കണം. അവിടെ തയ്ക്കൽ നിർത്തിയിട്ട് സൂചി കുത്തി വെക്കുക. എന്നിട്ട് നമ്മൾ പ്രഷർ ഫൂട്ടർ ഒന്ന് പൊന്തിച്ച് വെച്ചിട്ട് നെക്സ്റ്റ് ഞെറിവ് എടുക്കുക. നെക്സ്റ്റ് ഞെറിവ് എടുത്തിട്ട് നമ്മളിതായി ഞെറിവിൻ്റെ ആ അറ്റം നമ്മൾ പ്രഷർ ഫൂട്ടറിൻ്റെ ആ നമ്മൾ സൂചി കുത്തി നിൽക്കണുണ്ടല്ലോ അതുവരേക്ക് ഇങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കണം. ഫസ്റ്റ് ഞെറിവിൻ്റെ ഉള്ളിലേക്ക് സെക്കൻഡ് ഞെറിവ് ഇങ്ങനെ നീക്കി കൊടുക്കണം, അത് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ. എന്നിട്ട് നമ്മൾ തയ്ച്ച് വരിക, കണ്ടിന്യൂസ് ആയിട്ട് തയ്ച്ച് വരിക. നമ്മൾ പെറ്റിക്കോട്ടിൻ്റെത് അത് കഴിഞ്ഞിട്ട് ഒരു ഞെറിവ് കഴിഞ്ഞിട്ടായിരുന്നു വെച്ചിരുന്നത്. പക്ഷേ ഇത് നെക്സ്റ്റ് ഞെറിവ് വെക്കണത് നമ്മൾ ഫസ്റ്റ് ഞെറിൻ്റെ ഹാഫ് പകുതി ആവുമ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മളിത് വെക്കുന്നുണ്ട്. ഇതിൻ്റെ സെക്കൻഡ് ഞെറിവ് വെക്കുന്നുണ്ട് കേട്ടോ. നമ്മളതൊരു ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ്. ഇതുപോലെ തന്നെയാണ് അടുത്ത ഞെറിവും ചെയ്യണത്. അപ്പോൾ നമ്മൾ ശീല കഴിഞ്ഞിട്ടുണ്ട്, നമ്മൾ ഒന്ന് ജസ്റ്റ് ജോയിൻ ചെയ്ത് വരാം കേട്ടോ. ഒന്ന് നമുക്ക് വേറെ ശീല വെച്ചിട്ട് കൂട്ടി യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി മൂന്നാമത്തെ ഞെറിവ് എടുക്കുകയാണ്. അതേ വീതി തന്നെ മൂന്നാമത്തെ ഞെറിവ് എടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ഞെറിവ് ഇതാ പകുതിയായപ്പം നമ്മൾ സൂചി അവിടെ കുത്തി വെച്ചിട്ടുണ്ട്. അങ്ങോട്ട് ഞെറിവ് എടുത്തുകൊണ്ട് നീക്കി കൊടുക്കുകയാണ്. നീക്കി കൊടുക്കുമ്പോഴൊക്കെ നല്ല ലെവലിൽ, കറക്റ്റ് ലെവലിൽ തന്നെ വരണം കേട്ടോ. വളഞ്ഞും കുളഞ്ഞൊന്നും പോകാൻ പറ്റില്ല. നമ്മൾ ഈ മുകൾ ഭാഗം അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ മൂന്നാമത്തെ ഞെറിവിൻ്റെയും പകുതിയിൽ നമ്മൾ സൂചി കുത്തി വെച്ചിട്ടുണ്ട്. ഇനി നാലാമത്തെ ഞെറിവ് എടുക്കുകയാണ്.
ഞെറിവ് എടുത്തിട്ട് ദാ വീണ്ടും അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഇങ്ങനെ തിരുകി കൊടുക്കുക, അങ്ങനെയൊക്കെ പറയാം, ജോയിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ പ്രഷർ ഫൂട്ടർ പൊന്തിച്ച് വെക്കണം, എന്നാൽ മാത്രമേ അതിൻ്റെ ഉള്ളിലേക്ക് പോവുള്ളൂ. പിന്നെ എല്ലാം നമ്മൾ മുകൾ ഭാഗം കറക്റ്റായിട്ട് വരണം, വളഞ്ഞു വളഞ്ഞൊന്നും പോകാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ നമ്മൾ പട്ടുപാവാടൻ്റെ ഞെറിവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്ക്കാനായിട്ട് പറ്റും. കാരണം നമ്മൾ pattu pavada njeriv നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തയ്ച്ച് നോക്കുക കേട്ടോ. അപ്പോൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ ഫസ്റ്റത്തെ ഞെറിവ് എടുക്കുക, അതിൻ്റെ പകുതി എത്തുമ്പോൾ നമ്മൾ തയ്ച്ചങ്ങാണ്ട് പകുതി എത്തുമ്പോൾ സൂചി കുത്തി വെച്ചിട്ട് രണ്ടാമത്തെ ഞെറിവ് അതിലേക്ക് യോജിപ്പിച്ച് കൊടുക്കുകയാണ് വേണ്ടത്. ഈ രീതി അങ്ങനെ തുടർന്നു കൊണ്ടേ ഇരിക്കുക. അപ്പോൾ ഇതാണ് പട്ടുപാവാടൻ്റെ ഞെറിവ് കേട്ടോ. അപ്പോൾ അതും കഴിഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് യൂണിഫോമിൻ്റെ പെറ്റിക്കോട്ടിൻ്റെ ഞെറിവാണ്. അപ്പോൾ അതിനു വേണ്ടി തന്നെ പട്ടുപാവാടൻ്റെ ആ വീതി തന്നെ നമ്മൾ മടക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ നെക്സ്റ്റ് ഞെറിവ് എടുക്കുന്നത് നമ്മൾ ഈ ഒരു സൈഡിൽ നിന്ന് അങ്ങോട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ സാധാരണ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരലാണ് ഞെറിവ് എടുത്തങ്ങാണ്ട് ഓരോ ഡയറക്ഷനിൽ ഒരേ ഡയറക്ഷനിലാണ് പോവൽ. പക്ഷേ നമ്മൾ യൂണിഫോമിൻ്റെ പെറ്റിക്കോട്ടിന് അങ്ങനെയല്ല, ആദ്യത്തേത് ഒരു ഡയറക്ഷനും മറ്റേത് മറ്റേ ഭാഗത്തുനിന്നായിട്ടോ വരിക, അതുപോലെ. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് തിരികെ കൊടുക്കുന്നു വേണ്ട, നമ്മൾ അത് കഴിഞ്ഞിട്ട് വരുന്ന രീതിയിലൊന്ന് വെച്ച് കൊടുക്കുക. അതിൻ്റെ അടിയിലോ മുകളിലൊന്നും വെച്ച് കൊടുക്കണ്ട, കണ്ടിന്യൂസ് ആയിട്ട് വരുന്ന രീതിയിൽ നമ്മൾ ആ ഞെറിവ് വെച്ച് കൊടുക്കുക, അത് വീഡിയോയിൽ കാണുന്ന മാതിരി. എന്നിട്ട് ഇതാ ആ ഒരു ഞെറിവിൻ്റെ മടക്ക് താഴത്തുണ്ട്. ഇനി നമുക്ക് ഇത് താഴത്തേക്കും നമ്മൾ ഞെറിവ് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഞെറിവിൻ്റെ തല എത്തുമ്പോൾ സൂചി കുത്തി വെക്കുക. നമ്മൾ ഈ യൂണിഫോമിൻ്റെ പെറ്റിക്കോട്ടിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മളിത് ബേക്കും അതുപോലെ ഫ്രണ്ടിക്കും ഞെറിവ് വരുന്നുണ്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ അതിൻ്റെ ബേക്കത്തെ ആ ഞെറിവിൻ്റെ തുഞ്ചെത്തിയിട്ടുണ്ട്. അങ്ങോട്ട് ഇതാ നമ്മൾ മുകളിൽ വെച്ച മാതിരി തന്നെ ഇവിടുന്ന് എടുത്തിട്ട് ഞെറിവ് ഇതാ അതുപോലെ എടുത്തിട്ട് നമ്മൾ താഴത്തോട്ട് ആ അതിനോട് ഒപ്പം വെച്ചിട്ട് നേരത്തെ തയ്ച്ചതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് തയ്ച്ച് വരിക. എന്നിട്ട് വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്യട്ടോ, മനസ്സിലായില്ലേ? ആദ്യം ഒരു ഞെറിവെടുത്തു, എന്നിട്ട് ആദ്യം ഒരു ഡയറക്ഷൻ എടുത്തു, പിന്നെ മറ്റേ ഡയറക്ഷൻ എടുത്തു. അതുപോലെ തന്നെ താഴത്തേക്കും ഞെറിവിടണം. അപ്പം നമ്മൾ ശീല കഴിഞ്ഞിട്ട് ഞാൻ ജോയിൻ ചെയ്തതാണ് കേട്ടത്. അപ്പം ഇനി നമുക്ക് നെക്സ്റ്റ് ഞെറിവ് മുകൾ, ഇനി ഫ്രണ്ടിക്കാണ്, മുകൾ ഭാഗത്തേക്കാണ് വരുന്നത് കേട്ടോ ഞെറിവ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്തു നിന്ന് എടുത്തിട്ട് ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. നമ്മൾ ആ ഞെറിവിൻ്റെ അടുത്തായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഒരിക്കലും അതിൻ്റെ താഴത്തോ മുകളിലായിട്ട് വെക്കരുത്, pattu pavada പോലെ ചെയ്ത മാതിരി കേട്ടോ. എന്നിട്ട് കണ്ടിന്യൂസ് ആയിട്ട് തയ്ച്ച് വരിക.
നമ്മൾ ഈ ഞെറിവിൻ്റെ തല എത്തുമ്പോൾ എന്തായാലും സൂചി കുത്തി വെക്കണം കേട്ടോ, അല്ലെങ്കിൽ ആകെ മാറിപ്പോകും. ഇനി ഇതും ഇതിൻ്റെ ആ ഒരു തല എത്തിയിട്ടുണ്ട് ഞെറിവിൻ്റെ, അവിടെ സൂചി കുത്തി വെക്കണം. അത് താഴത്താണ്, അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ എവിടെ വരുന്നതെന്നുള്ളത്. അപ്പോൾ അവിടെ എത്തിയിട്ട് സൂചി കുത്തി വെക്കുക. നെക്സ്റ്റ് ഞെറിവ് നമുക്കിനി താഴത്തോട്ടാണ് ഇട്ട് വെക്കേണ്ടത്, അതാ ബാക്ക് സൈഡിലോട്ടാണ്. അപ്പം അങ്ങോട്ട് ഇങ്ങനെ വെച്ച് നമുക്ക് ഞെറിവ് വെച്ച് കൊടുത്തുകൊണ്ട് തയ്ച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ മൂന്ന് ഞെറിവുകളും നമ്മൾ തയ്ച്ചെടുത്തു. അതായത് പെറ്റിക്കോട്ടിന് ഞെറിവാണ്. വളരെ സിമ്പിളാണ് തയ്ക്കാനായിട്ട്. ഇതാ നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് മുകൾ ഭാഗം നമ്മൾ ഒപ്പായിട്ട് വരണം കേട്ടോ. ഞെറിവൊക്കെ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണേ, എല്ലാ ഞെറിവ് എടുക്കുമ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവരുത്. അടിഭാഗം ഇതാ ഒപ്പല്ലെങ്കിലും പ്രശ്നമല്ല, മുകൾ ഭാഗം ഒപ്പാകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ പെറ്റിക്കോട്ടിൻ്റെ ഞെറിവ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നമ്മൾ pattu pavada ഞെറിവാണ്. ഇതാ pattu pavada ഒന്നിൻ്റെ താഴത്തായിട്ട് മറ്റേത് വരുന്ന രീതിയിലാണ് വരിക. അപ്പോൾ നമ്മൾ pattu pavada ഞെറിവും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം pattu pavada ഞെറിവും വളരെ സിമ്പിളാണ്. അപ്പോൾ ഈ ഒരു ഞെറിവൊക്കെ വെച്ചിട്ട് നമുക്ക് സിമ്പിൾ നല്ലൊരു അടിപൊളി ഫ്രോക്കൊക്കെ തയ്ക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ pattu pavada ഞെറിവും കണ്ടില്ലേ എല്ലാവരും. നെക്സ്റ്റ് നമ്മൾ പെറ്റിക്കോട്ട്, നമ്മൾ യൂണിഫോമിൻ്റെ പെറ്റിക്കോട്ടിൻ്റെ ഞെറിവ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് മനസ്സിലാക്കാൻ കുറച്ച് പണിയുണ്ടെങ്കിലും പെട്ടെന്ന് മനസ്സിലാവും. മനസ്സിലാക്കിയാൽ പിന്നെ നമുക്ക് വളരെ സിമ്പിളാണ് മനസ്സിലാക്കിയാൽ കേട്ടോ. ഇതെന്താ വെച്ചാൽ നമ്മൾ വേക്ക് സൈഡുക്കും മുൻ സൈഡുക്കും ഒരുപോലെ ഞെറിവ് വരുന്നുണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതാ കണ്ട നമ്മൾ യൂണിഫോമിൻ്റെ കണ്ടില്ല, പെറ്റിക്കോട്ട് പോലെ കോണ് കോണൊക്കെ വന്നിട്ടുണ്ട്. ഈ സൈഡിലുണ്ട്, ആ സൈഡിലൊക്കെ കോണ് കോണ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് നല്ലോണം മനസ്സിലാക്കിയിട്ട് പഠിക്കുക. അപ്പോൾ നമ്മൾ മൂന്ന് ഞെറിവുകളും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക.